ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഒഴിച്ചുകറിയുടെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ Mathanga വെച്ചൊരു curry ഉണ്ടാക്കാൻ പോവാണ്. ഇത് അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കഷ്ണം Mathanga എടുത്തിട്ടുണ്ട്. അതിനകത്തെ സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ ചെത്തി നമുക്കിത് കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേണ്ടേ ഞാൻ ഈ തൊലിയൊക്കെ കളഞ്ഞ് ഇച്ചിരി മൂപ്പ് കുറവുള്ള മത്തങ്ങയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, എന്നാലും സാരമില്ല, നമുക്കിതുകൊണ്ട് നല്ല അടിപൊളി curry ഉണ്ടാക്കാം. അപ്പോൾ ഇതേണ്ട ഇതേപോലെ ഞാനിത് കഷ്ണങ്ങളൊക്കെ ആക്കി മുറിച്ചെടുക്കുന്നുണ്ട്, മൊത്തം എടുക്കുന്നുണ്ട്. അതിനുശേഷം വേണ്ട ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ Mathanga ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ഇളക്കി കൊടുത്തിട്ട് ഇച്ചിരിയും കൂടെ വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്, അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 5 കൊച്ചുള്ളിയാണ്, അത് ഇത് നെടുവ് പൊളന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 പച്ചമുളകും കൂടെ അതിലേക്ക് ഞാൻ അരിഞ്ഞിടുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണിൽ ശകലവും കൂടെ കൂടുതൽ നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് വേണ്ട ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു അരമുറി തേങ്ങ അടുത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ട ഒരു 1/4 ടീസ്പൂണോളം ജീരകവും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർക്കുന്നുണ്ട്. നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നതിന് ശേഷം നമുക്കൊരു കുറച്ച് വാളംപുളി ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്കായുടെ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞെടുത്താൽ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കഷ്ണങ്ങളൊക്കെ ഞാനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിനകത്തിട്ട് അടിക്കുവാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടിയേനെ. ഇതിപ്പം ഇച്ചിരി മൂപ്പ് കുറവുള്ളതായതുകൊണ്ടാണ് ശകലം ഒരു വേവിൻ്റെ കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം എത്രയാണോ വേണ്ടത് അത്രയും വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് ഉപ്പ് കുറച്ചാണ് ഞാൻ ചേർക്കുന്നത്. ചിലപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കുമ്പോൾ കൂടിപ്പോകും, അതുകൊണ്ട് കുറച്ച് കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പം വേണ്ട ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഒന്ന് Mathanga ഒന്നുകൂടെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണ്ട നമ്മളിവിടെ കടുക് വറക്കാൻ പോവാണേ.
അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉലുവയും കൂടെ ചേർത്ത്. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ കറിക്ക് കിട്ടുന്നത്. പിന്നെ ഉണക്കമുളക് വേണ്ട ഇതുപോലെ വട്ടത്തിൽ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണ്ട കറി ഇതിനകത്തേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ പിന്നെയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വേണ്ടേ ഇനി തീ ഓഫാക്കി കൊടുത്തിട്ട് ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ mathanga curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ വേണ്ട ഞാൻ ഇത് നമുക്കിങ്ങനെ ചെയ്തതിന് ശേഷം ഞാനൊരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. കാരണം ഈ എണ്ണയുടെയും ഇതിൻ്റെ എല്ലാം ടേസ്റ്റ് നമ്മുടെ കറിക്കകത്തൊന്നാകാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദേ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊന്ന് ഇളക്കി കാണിക്കാം. നന്നായിട്ട് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇതേ രീതിയിലാണ് നമുക്ക് കറി കിട്ടിയിരിക്കുന്നത് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ mathanga curry തയ്യാറാക്കാത്തവർ എന്തായാലും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ കൂട്ടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേണ്ട ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടിപൊളി mathanga curry യുടെ വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.